സാർ വരട്ടെ ആളോട്ടെ ആരാ ഷോ അടിച്ചതായിരിക്കും മനഃപൂർവ്വം അതങ്ങനെയാണ് പിന്നെ ചെല്ലണം ഞാൻ പുതിയ തഹസിൽദാരാ പേര് രാമകൃഷ്ണൻ പ്രിയദർശിനി അമ്മ തൽ വീട് ഒഴിഞ്ഞില്ലേ ഞാൻ പെട്ടിയ സാധനങ്ങളൊക്കെ ഒഴിപ്പിക്കാൻ വന്ന മഹാൻ ആരാ ഞാനാ ഇപ്പോഴും ഇവിടുത്തെ തഹസിൽദാർ ഞാൻ ഇവിടെ പ്രസക്തമായ ഒരു തൽക്കാലം തീരുമാനിച്ചിട്ടില്ല അതുപോലെ തന്നെ ഈ വീടും എന്നെ പോസ്റ്റ് അമ്മയും ഒരു കസേരയിൽ രണ്ടുപേർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ട്രാൻസ്ഫറും എനിക്ക് എനിക്ക് ഇവിടെ കാര്യം കാര്യം തീരുമാനിക്കേണ്ടത് ബോർഡിലുള്ള പ്രമാണിമാർക്ക് നിങ്ങളുടെ പോസ്റ്റിങ്ങിനേക്കാൾ പ്രധാനം എന്റെ ട്രാൻസ്ഫർ ആണെന്ന് എനിക്കറിയാം അധികാരികളുടെ വിടുപണി ചെയ്യാൻ പ്രിയദർശനെ കിട്ടില്ലെന്ന് മനസ്സിലായപ്പോ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല ഒരേ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഒരു സഹജീവിയാണ് ഞാനെന്നുള്ള പരിഗണന വേണ്ട ഞാനൊരു മനുഷ്യജീവിയല്ലേ എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു തീരും മുഖത്തടിച്ചതുപോലെ വാതില് കൊട്ടിയടച്ചത് ധിക്കാരമാണ് ഇവിടെ റവന്യൂ ബോർഡുണ്ട് ഈ ഡിസ്ട്രിക്റ്റിൽ ഡിസ്ട്രിക്ടിലൊരു കളക്ടറുണ്ട് സംസ്ഥാനത്തെ വകുപ്പ് മന്ത്രിയുണ്ട് ഭരണകൂടമുണ്ട് കേവലം ഒരു തഹസൽദാരായ നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ നോക്കുകയാണോ ഞാൻ ടാക്സ് പിടിച്ച് പെട്ടി സാധനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് അരമണിക്കൂർ സമയം തരുന്നു അതിനു മുമ്പ് വീട് ഒഴിഞ്ഞില്ലെങ്കിൽ പോകുന്ന ഭവിഷ്യത്തിന്റെ ആക്കം കൂടുതലുള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് നന്നായി അപ്പൊ വന്നില്ല വന്ന ഉടനെ എന്നെ കാണാൻ പറയും ഇറക്കട്ടെ തഹസിൽദാർ അകത്തുണ്ടോ എന്താ കാര്യം കാര്യം ഞാൻ കണ്ണപുരത്ത് ഡെപ്യൂട്ടി തഹസില്ദാർ ആയിരുന്നു ഇപ്പൊ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി താർ ആയിട്ട് ഇരിക്കണമെന്നില്ല ഞാൻ മേഡത്തിനൊന്ന് കാണട്ടെ ആളെത്തിയല്ലോ അല്ലേ അതാണ് മുറി ഞാൻ മാപ്പ് പറയാൻ വന്നതാണ് ഞാൻ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു പ്രത്യേകിച്ചും ഒരു സ്ത്രീയോട് ഞാൻ കാരണം ഒരു ഗ്ലാസും പൊട്ടി ഗ്ലാസ് ഞാൻ വാങ്ങിച്ചു എവിടാ നാട് നാട് ഇന്ത്യ അയ്യോ മേഡം ഭയങ്കര തമാശക്കാരിയാണല്ലോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇൻട്രപ്റ്റ് ചെയ്യാൻ ഒരാളെ ഞാൻ സമ്മതിക്കാറില്ല എന്നോട് ഇത്തിരി ദയവഘാട്ടണം എന്റെ കോളേജിൽ അഡ്മിഷൻ പറഞ്ഞു വെച്ചിരിക്കുക വീട്ടു സാധനങ്ങളൊക്കെ എന്റെ ആദ്യത്തെ നല്ല മനസ്സു വിചാരിച്ച് എനിക്ക് ചാർജ് ഒഴിഞ്ഞു തന്നില്ലെങ്കിൽ സാർ പെട്ടി ഇവിടെ പോസ്റ്റിംഗ് കിട്ടി വന്നാലേ ചുമ്മാ ആ സ്ത്രീയുടെ മുമ്പിൽ താണു കൊടുക്കേണ്ട കാര്യം എന്താ സാറ് ചെന്ന് കളക്ടറെ കണ്ട് വിവരം പറ അത് ഞാൻ ആലോചിക്കുകയല്ല പക്ഷെ ഒരു തർക്കം വരുമ്പോ ഒരു കോംപ്രമൈസും വേണ്ടിവരും അങ്ങനെ എന്നെ വല്ലിടത്തേക്കും തൽക്കാലത്തേക്കും മാറ്റിയാൽ എന്റെ പരിപാടി മൊത്തം എങ്കിൽ കോടതിയിൽ പോണം അത് കൂടുതൽ പ്രശ്നമാണ് ഒരു വിധി കിട്ടാൻ കാലതാമസം വന്നാൽ കോളേജിൽ അഡ്മിഷൻ ഈ വന്യജീവിയെ ആക്രമിക്കാതെ പാടാ കീഴ്ജീവനക്കാരൊക്കെ അവരുടെ കാര്യം പോട്ടെ കളക്ടർ ഇവർക്ക് തോന്നുന്ന മട്ടിലെ കാര്യങ്ങൾ ചെയ്യും കഴിഞ്ഞ ആഴ്ച റവന്യൂ റിക്കുവറി കേസ് ഉണ്ടായിരുന്നു തിരിച്ചാവകാശം കൊടുക്കണമെന്നും പറഞ്ഞ് പല ഭാഗത്തുനിന്നും വിളി വന്നതാ അനുസരിച്ചില്ല ഫൈറ്റ് ചെയ്യാൻ സാർ റെഡിയാണെങ്കിൽ ഞങ്ങളൊക്കെ സാറിന്റെ പുറകിലുണ്ട് ഈ സത്വം ഏത് എന്തായാലും എനിക്ക് ഇവിടെ തന്നെ കിട്ടിയേ പറ്റൂ വരെ ഒന്ന് താമസിക്കാൻ ഒരു സ്ഥലം കിട്ടിയത് നന്നായിരുന്നു സ്ഥലമൊക്കെ കണ്ടുപിടിക്കാം പക്ഷെ ആ സ്ത്രീയെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കുന്നു തന്നെ പലതവണ പറയണം എങ്കി പറയാം ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോ സാധനങ്ങൾ വാങ്ങിച്ച് ഗേറ്റിൽ കാത്തു നിൽക്കണം മനസ്സിലായോ ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ സാറേ പല തിരക്കിടെ നല്ല തിരക്ക് കാലത്തെ തേപ് അപ്പൊ ഇറങ്ങുന്നില്ലേ അത് വേണ്ട സാർ ഈ വീട് സംഘടിപ്പിച്ചതിന് പുറകിൽ ഞങ്ങളാണെന്നുള്ളത് അടുത്ത വീട്ടിലെ വന്യജീവി അറിയണ്ട എങ്കിൽ ഞങ്ങൾ പോയിക്കോട്ടെ കാണാം മറ്റോ രാത്രിയിൽ വരാം ഓ കാണാം ഞാൻ ഈ കാറിലെ വീട്ടിലിറങ്ങാം ഫോൺ നമ്പർ തന്നല്ലോ ആ എന്ത് ആവശ്യം ഉണ്ടോ വിളിച്ചാൽ മതി എനിക്ക് ഒരേ ഒരു ആവശ്യമേ ഉള്ളൂ എത്രയും പെട്ടെന്ന് ചാർജ് എടുക്ക എന്റെ ഭാഗ്യത്തിന് ഇങ്ങനെ ഒരു വീട് കിട്ടി മാഡത്തിന് എപ്പോഴെങ്കിലും ആ വീട് ഒഴിയാൻ തോന്നിയാൽ ആവുമ്പോ എനിക്ക് എന്റെ പെട്ടിയ സാധനങ്ങൾ എടുത്ത് എളുപ്പത്തിൽ അങ്ങോട്ട് കേറാമല്ലോ ആ അത് തരാം പക്ഷെ ഞാൻ മരിച്ചു കഴിയുമ്പഴായിരിക്കും ഇയാൾ ഇയാളുടെ പെട്ടി സാധനങ്ങളുമായിട്ട് ഇങ്ങോട്ട് കേറുന്നത്